ഒരു ബലൂൺ എടുത്ത് ഇങ്ങനെ വീർപ്പിക്കുക. എന്നിട്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു ബലൂണുകൾ നമ്മളെ കിഡ്നിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ചിന്തിച്ച് നോക്ക്. ഇതിനെയാണ് polycystic kidney disease എന്ന് പറയുന്നത്. ഈ ബലൂൺ പെട്ടെന്ന് അങ്ങോട്ട് ഒന്നുകൂടി വലുതായി വലുതായി വന്നിട്ട് ആ കിഡ്നിൻ്റെ ഫങ്ഷനെ താറുമാറാക്കുന്ന, വളരെ റെയറായിട്ടേ കാണുള്ളൂ, കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ചിന്തിച്ച് നോക്ക്. Polycystic kidney disease എന്ന് ഒരുപാട് അൾട്രാസൗണ്ടൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് കാണുന്നൊരു അസുഖമാണ്. അത്ര അപകടകാരിയൊന്നുമല്ല, പക്ഷേ എന്നാൽ അപകടത്തിനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും ഇത് കിഡ്നിയിലാണല്ലോ, അവിടുന്ന് നമ്മളെ ബ്ലഡ് പ്രഷർ റെഗുലേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ചിലർക്ക് ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇവിടെ നമുക്ക് ചിലർക്ക് ഇത് ബാക്ക് പെയിൻ ആയിട്ട് ഫീൽ ചെയ്യും. ചില ആൾക്കാർക്ക് യൂറിനിൽ ബ്ലഡിൻ്റെ അംശം കാണും. ചില ആൾക്കാർക്ക് വയറിൽ വല്ലാത്തൊരു ഭാരം ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ്, പ്രത്യേകം പോളിസിസ്റ്റൊക്കെ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ. പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് ചിലപ്പോൾ കിഡ്നി സ്റ്റോണും കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്താണ് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസിന് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്? ഒന്ന്, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒന്ന് നിയന്ത്രിക്കണം. പിന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ കുറച്ച് മെഡിസിൻസൊക്കെ ഇതിന് കൊടുത്തു വരുന്നുണ്ട്. എന്തായാലും പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഡയഗ്നോസ് ചെയ്ത് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട കേട്ടോ. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും എല്ലാവർക്കും ഒന്നും വരില്ല, വളരെ കുറച്ച് ആൾക്കാർക്കേ വരുള്ളൂ. ഓക്കെ.